ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും Safari Mallu ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇപ്പം ഞങ്ങൾക്കിവിടെ സമ്മറാണ് ആക്ച്വലി. പക്ഷേ സമ്മറായിട്ട് ആണെന്ന് പറഞ്ഞെങ്കിലും മഴയും ഇരുളിച്ചയും വെയിലും എല്ലാം കൂടി ഒരു മിക്സ് കാലാവസ്ഥയാണ്. എല്ലാവർക്കും ഒരു നീരീച്ചക്കോളും പനിക്കോളൊക്കെ തീർന്നു പോയിക്കൊണ്ടിരിക്കുന്നു പോയിക്കൊണ്ടിരിക്കുന്ന ടൈം. എന്തായാലും ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ആ വെളിച്ച ഡിഫറൻസ്. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും welcome to the video. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നഴ്സിംഗ് യു കെയിൽ പഠിക്കുന്നത് നല്ലതാണോ അല്ലയോ എന്നുള്ളതാണ്. നമ്മുടെ ഇപ്പോൾ ഞാനൊരു നഴ്സിംഗ് ഫീൽഡിൽ നിന്ന് വന്ന ആളാണ്, നഴ്സിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് പഠിച്ചതിൻ്റെ ഡിഫറൻസും ഇവിടുത്തെ സ്റ്റുഡൻസ്, ഞങ്ങൾക്കിപ്പോൾ ഞങ്ങളിവിടെ സ്റ്റാഫായിട്ടിരിക്കുമ്പോൾ നമുക്ക് സ്റ്റുഡൻസിനെ മെൻറ്റർ ചെയ്യും, അല്ലെങ്കിൽ അസസ് ചെയ്യണം, അല്ലെങ്കിൽ സൂപ്പർവൈസ് ചെയ്യണം. അപ്പോൾ അതിലുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളത് ഉള്ളൊരു എക്സ്പീരിയൻസ് ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. പിന്നെ യു കെയിൽ വന്ന് എങ്ങനെ നഴ്സിംഗ് പഠിക്കാം, എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ്, റിക്വയർമെൻറ്റ്സ് ആണ്, പിന്നെ ഏതൊക്കെ യൂണിവേഴ്സിറ്റീസ് ആണ്, അതിനെക്കുറിച്ചുള്ള ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് ടോപ്പിലേക്ക് കടക്കാം. അപ്പോൾ നാട്ടിലെ നഴ്സിങ്ങിനെ കുറിച്ച് ഞാൻ ആദ്യം പറയാം. ഇനിയിപ്പോൾ യു കെയിൽ വേണ്ട നാട്ടിൽ നഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാലോ. ഇപ്പോൾ നാല് വർഷമാണ് നാട്ടിലുള്ളത്. മുമ്പ് ഞാൻ പഠിച്ചിരുന്ന സമയത്ത് ഇയർലി ആയിരുന്നു എക്സാംസ്, ഇപ്പോൾ സെമസ്റ്റർ വൈസ് ആണ് എക്സാംസ് നടക്കുന്നത്. നാല് വർഷം നിങ്ങൾക്ക് പല സബ്ജക്ട്സ് ഉണ്ടാവും. അത് അഡൽട്ട് നഴ്സിംഗ് ഉണ്ട്, മെൻ്റൽ ഹെൽത്ത് നഴ്സിംഗ് ഉണ്ട്, സർജിക്കൽ നഴ്സിംഗ് ഉണ്ട്, സൈക്യാട്രി, ഗൈനി, കമ്മ്യൂണിറ്റി, പല കമ്മ്യൂ അങ്ങനെ പല സബ്ജക്ട്സും കൂടിയിട്ടുള്ളതാണ് ഈ നാല് വർഷം. അതിൽ പ്രാക്ടിക്കൽസും തിയറിയും ഉണ്ടാവും. എന്തേലും നിങ്ങളുടെ പ്രാക്ടിക്കൽ വളരെ നല്ലതാണ് ആക്ച്വലി. ആ പ്രാക്ടിക്കൽസ് ഉള്ളതുകൊണ്ടാണ് ഞാനൊക്കെ ഇവിടെ വർക്ക് ചെയ്യുമ്പോൾ ആ ഒരു ആ ഒരു ബേസ് നല്ല സ്ട്രോങ് ആയിരുന്നു. അതുകൊണ്ട് പല ഫീൽഡിലേക്കും കടന്നു ചെല്ലാൻ പേടി കുറവായിരുന്നു, അങ്ങനെ തന്നെ പറയാലോ. അപ്പം അതാണ് നഴ്സിംഗ് നാട്ടിലെ. ഇനി നമുക്ക് യു കെയിലേക്ക് കടക്കാം. യു കെയിൽ മൂന്ന് വർഷമാണ് നഴ്സിംഗ്. അത് പക്ഷേ ഇത്രയും സബ്ജക്റ്റ് ഇവർ പഠിക്കത്തില്ല. ഇവർ നഴ്സിംഗ് കൂടുതലും കോൺസെൻട്രേറ്റഡ് ആണ്, I mean focused ആണ്. അഡൽട്ട് നഴ്സിംഗ് അല്ലെങ്കിൽ പീഡിയാട്രിക് നഴ്സിംഗ് അല്ലെങ്കിൽ ഗൈനി നഴ്സിംഗ് അല്ലെങ്കിൽ പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട്, അഡൽട്ട് സൈക്യാട്രി, പീഡിയാട്രിക് ഗൈനി, ആ ഇതൊക്കെ തന്നെ. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങൾ അറിഞ്ഞിരിക്കും. ഇപ്പോൾ നഴ്സിംഗ് കഴിഞ്ഞ് നിൽക്കണവർ ഇപ്പോൾ ഈ ഓസ്കി ചെയ്യുമ്പോൾ അഡൽട്ട് ഓസ്കി ആണോ ചെയ്യുന്നത്, മെൻ്റൽ ഹെൽത്ത് ഓസ്കി ആണോ ചെയ്യുന്നത്, ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ നഴ്സിങ്ങും കോൺ ഒരു ഫോക്കസ്ഡ് ആണ്. ഇപ്പോൾ അഡൽട്ട് മാത്രമായിരിക്കും നിങ്ങൾ മൂന്ന് വർഷം പഠിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് അഡൽട്ടിൽ നിന്ന് മറ്റൊരു ഫീൽഡിലേക്ക് പോകണമെങ്കിൽ ആ കോഴ്സുകൾ വീണ്ടും എടുക്കേണ്ടി വരും. പക്ഷെ ആ കാര്യത്തിൽ നമ്മൾ നാട്ടിൽ നിന്ന് പഠിച്ചു വരുമ്പോൾ അതിൻ്റെ ആവശ്യം വരുന്നില്ല. നിങ്ങൾ ഡയറക്റ്റ് നിങ്ങൾക്ക് ഏത് ഫീൽഡിലേക്കും കടക്കാം. ആ ഓസ്കി അല്ലെങ്കിൽ സി ബി ടിയോ അതിന് റിലേറ്റഡ് ആയത് ചെയ്താൽ മതി. അപ്പം ഞാനിപ്പോൾ യു കെയിലെ നഴ്സിങ്ങിനെ കുറിച്ച് പറഞ്ഞു.
ഇനി ഇങ്ങോട്ട് വരാനുള്ള ചെറിയ ചെറിയ റിക്വയർമെൻറ്റ്സ് ആണ് ഞാൻ പറയണത്. എല്ലാ റിക്വയർമെൻറ്റ്സും ഓരോ യൂണിവേഴ്സിറ്റി അനുസരിച്ചും വളരെ വളരെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ വൺ ഓഫ് the criterias ഇപ്പോൾ ഇപ്പോഴത്തെ ഗവൺമെൻറ്റിന് അവർ മീൻസ് ഒബ്ജക്റ്റീവ്സ് എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ നോക്കാൻ നോക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നഴ്സിംഗ് പഠിപ്പിക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാഫ് ഷോർട്ടേജ് ഉണ്ട്, കാരണം ആൾക്കാർ ബേൺ ഔട്ടായി പോണവരുണ്ട്, ഹൈ ടേൺ ഓവർ ഉണ്ട്, കാരണം മൈഗ്രേഷൻസ് കാരണം. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ അവർ പറഞ്ഞു ഇവിടെ തന്നെ ആൾക്കാർ നഴ്സിംഗ് പഠിപ്പിച്ചിട്ട് ഇവിടെ തന്നെ കയറ്റാം, മൈഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവരാതെ. അപ്പോൾ അതിനുള്ളതാണ് ഇപ്പോൾ ആൾക്കാർ നഴ്സിംഗ് കൂടുതലും ഇവിടുത്തെ യൂണിവേഴ്സിറ്റീസ് കൂടുതൽ വെൽക്കമിങ് ഹാൻഡ്സ് ആണ് ഇപ്പോൾ. അപ്പോൾ ഇന്ത്യയിൽ നിന്നായാലും പല കൺട്രിയിൽ നിന്നായാലും ഇവിടെ വന്ന് യു നഴ്സിംഗ് പഠിക്കാൻ ഇവർ എൻകറേജ് ചെയ്യുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇവർ മുമ്പ് സ്കോളർഷിപ്പ് വളരെ കുറച്ച് കൊടുത്തിരുന്നു, ട്വൻറ്റി ഫോർട്ടി ആ റേഞ്ചിൽ കൊടുത്തിരുന്നവരൊക്കെ ഇപ്പോൾ സെവൻറ്റി എയ്റ്റി ഹൺഡ്രഡ് പെർസെൻറ്റേജോളം ട്യൂഷൻ ഫീ ഇല്ലാതെ നിങ്ങൾക്ക് സ്കോളർഷിപ്പോടെ ഇവിടെ യു കെയിൽ പഠിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ വന്നത് ഇപ്പോൾ ഈ ഒരു കുറച്ച് നാൾ ആളുകളായിട്ടാണ്. അപ്പോൾ അത് യൂസ് ചെയ്യണത് നല്ല ഉപകാരമായി, നല്ല യൂസ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ യു കെയിൽ ഇപ്പോൾ നഴ്സിംഗ് പഠിക്കാൻ പറ്റിയ സമയമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് വർഷം നിങ്ങൾക്ക് പഠിക്കാം, വർക്ക് ചെയ്യാം, ഒപ്പം ടു ഇയേഴ്സ് സ്റ്റേ ബാക്ക്, ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് ഇവിടെ സെറ്റിൽ ആവണമെങ്കിൽ പി ആറിന് അപ്ലൈയും ചെയ്യാം. പിന്നെ നഴ്സിംഗ് ജോബ് എന്ന് പറയുന്നത് ഈ നഴ്സിംഗ് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഓസ്ട്രേലിയക്ക് മൈഗ്രേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യാം, കാരണം യു കെയിലെ നഴ്സിംഗ് എല്ലായിടത്തും വാലിഡ് ആണ്. അപ്പോൾ ഇപ്പം പിന്നെ അപ്പോൾ അതുകൊണ്ടപ്പോൾ സ്കോളർഷിപ്പും കാര്യങ്ങളൊക്കെ ഇതുള്ളത് കൊണ്ട് ഇപ്പം ഇങ്ങോട്ട് വരാം. അപ്പോൾ ഇനി അടുത്ത എല്ലാവരും ചോദിക്കുന്നത് I else വേണോ എന്നുള്ളതാണ്. അപ്പോൾ I else വേണ്ട എന്ന് തന്നെ പറയാം. അതിന് ആ അതിൻ്റെ വേവ് ഓഫ് ചെയ്യാനായിട്ട് കുറച്ച് ക്രൈറ്റീരിയാസ് നിങ്ങൾ മീറ്റ് ചെയ്യണം. ബേസിക്കലി നിങ്ങൾക്ക് ഇംഗ്ലീഷ് ആൻഡ് മാത്സ് നിങ്ങളുടെ കയ്യിൽ വേണം. അതിൻ്റെ പെർസെൻറ്റേജ് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുമ്പോൾ. ഇപ്പോൾ high percentage eighty ninety percentage ആണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഒരു ലോഡ് സെലക്ഷൻസ് ഉണ്ടായിരുന്നു ഏതെങ്കിലും പിക്ക് ചെയ്യാം. പക്ഷെ ഒരു സിക്സ്റ്റി സെവൻറ്റി സെവൻറ്റി ഫൈവ് ആ റേഞ്ചിലെങ്കിലും നിങ്ങൾക്ക് ഇംഗ്ലീഷ് ആൻഡ് മാത്സ് ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ഈ I else ഇല്ലാതെ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. ഇനി ഫോർ എക്സാമ്പിൾ ഇല്ല എന്നൊരു അവസ്ഥ വരാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ മാത്സ് സബ്ജക്റ്റ് ഇല്ലാത്തവർ ഇല്ലാത്തതാണെങ്കിൽ നിങ്ങൾ I else എഴുതിയിട്ട് വരണം. അപ്പോൾ ഇതാണ് main one of the criterias നിങ്ങൾക്ക് മീറ്റപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് I else ആയിട്ട് വരാം, സിക്സ് പോയിൻറ്റ് ഫൈവ് എബോ ആയിട്ട് വരാം, സിക്സ് പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ അതിന് എബോ ആയിട്ട് വരാം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ആൻഡ് മാത്സിൽ റിക്വയർഡ് ആയ പെർസെൻറ്റേജ് മീറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയും വരാം. അപ്പോൾ അത് വൺ ഓഫ് the requirements. പിന്നെ എന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫീസിൻ്റെ കാര്യത്തിൽ ഓരോ യൂണിവേഴ്സിറ്റിയും പല ഫീസാണ് ഇൻ്റർനാഷണൽ നഴ്സസിന് അവർ വെച്ചേക്കുന്നത്. അപ്പോൾ ഓരോ യൂണിവേഴ്സിറ്റിയുടെയും വെബ്സൈറ്റ് കയറി ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ അവരെ കോണ്ടാക്ട് ചെയ്യുക. അതാണ് ഞാൻ പറയുക. അപ്പോൾ നിങ്ങൾ ഈ കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ വൺ ഓഫ് the things നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ യൂണിവേഴ്സിറ്റിക്കാർ നിങ്ങൾക്ക് പിൻ തരുമോ എന്നുള്ളതാണ് മെയിൻ കാര്യം. കാര്യം കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നില്ലാതെ കോഴ്സ് കഴിഞ്ഞിട്ട് കഴിഞ്ഞിരുന്നെങ്കിൽ പിന്നെ നമ്മൾ നാട്ടിൽ പോയിട്ട് ഈ ഓസ്കിയും സി ബി ടിയും I else ഒക്കെ എഴുതി കഴിഞ്ഞാലേ ഈ പിന്ന് കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഈ കോഴ്സ് പിൻ കിട്ടുന്ന കോഴ്സാണെങ്കിൽ മാത്രം, എൻ എം സിയുടെ പിൻ, നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കൗൺസിലിൻ്റെ പിൻ കിട്ടുന്ന ഗ്യാരണ്ടീഡ് ആയ കോഴ്സുകൾ മാത്രമേ ചെയ്യാവൂ. അത് നിങ്ങൾ വളരെ പ്രത്യേകമായി ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. ഇല്ലെങ്കിൽ ആ കോഴ്സ് ചെയ്യരുതെന്നാണ് ഞാൻ പറയുക. കാരണം അതിൽ വലിയ ബെനിഫിറ്റ്സ് വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ കോഴ്സ് കുറച്ചും കോഴ്സ് ഡിപ്പെൻഡ് എന്നിട്ട് നമ്മുടെ ഈ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി സ്ട്രെസ് ഫ്രീ ആയിട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഞാൻ ഈ ലേറ്റർ ഈ വീഡിയോയിൽ പറഞ്ഞു തരാം കാരണം എന്താണെന്ന് എനിക്കത് തോന്നാൻ കാരണം. പക്ഷേ നിങ്ങൾ പിൻ കിട്ടുമോ എന്നുള്ളത് നിർബന്ധമായി നോക്കിയിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നാട്ടിൽ നിന്ന് പഠിച്ച് ഇങ്ങോട്ട് വരുന്നതിനും ആ ടൈം സ്പെൻഡ് വെറുതെ കളയാതെ നിങ്ങൾ ഡയറക്റ്റ് ഇവിടെ വന്ന് കോഴ്സ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്തത് പിൻ കിട്ടി, പിന്നെ നിങ്ങൾക്ക് എൻ എച്ച് എസിൽ ഡയറക്റ്റായിട്ട് ജോലി ചെയ്യാം. അപ്പോൾ ഈ പിന്നാണ് മെയിൻ കാര്യം. അതിനാണ് ഈ എല്ലാവരും ഈ ഐ എൽസും സി ബി ടി മോസ്കിയും ഒക്കെ എഴുതുന്നത്. അപ്പോൾ നിങ്ങൾ കോഴ്സ് പ്ലസ് ടു കഴിഞ്ഞ് കോഴ്സ് പഠിക്കുന്നു, മൂന്ന് വർഷം പിൻ കിട്ടി. സത്യം പറഞ്ഞാൽ നിങ്ങൾക്കൊരു വൺ ഇയർ അഡ്വാൻറ്റേജ് ആണ് അവിടെ കിട്ടുന്നത്. വൺ അല്ലെങ്കിൽ one plus two two years നിങ്ങൾക്ക് അഡ്വാൻറ്റേജ് അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പിൻ കിട്ടുമോ എന്നുള്ളത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നഴ്സിംഗ് ഇവിടെ പഠിക്കുന്നതിലുള്ള ഡിഫറൻസുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഞാൻ നഴ്സിംഗ് പഠിച്ച സമയം ഇപ്പോൾ നഴ്സിംഗ് പോകുന്ന ടൈമും വളരെ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ അത് കമ്പയർ ചെയ്യരുത് നിങ്ങൾ. ഞാൻ നഴ്സിംഗ് പഠിച്ചപ്പോൾ ഞങ്ങളൊരു ഗ്രൂപ്പ് ഓഫ് ടെൻ പീപ്പിൾ ആയിരിക്കും ക്ലിനിക്സിലേക്ക് പോവുക. ലേറ്റർ ഓൺ അത് ടു ഞങ്ങൾ ടു ഇൻഡിവിജ്വൽസ് ആയിട്ട് പോയിട്ട് പെയറപ്പായി ടീമായിട്ട് ഞങ്ങൾ പ്രാക്ടിക്കൽസിന് പോയിട്ടുണ്ട്. പ്രാക്ടിക്കൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേസ്മെൻറ്റ്സ്. നമ്മുടെ തിയറി പഠിച്ച ഒരു ഫസ്റ്റ് ഇയർ ഒക്കെ നമ്മുടെ തിയറി ആയിരിക്കും. അപ്പോൾ സെക്കൻഡ് ഇയർ തുടങ്ങി നമ്മളെ നഴ്സിംഗ് ഫീൽഡിലേക്ക് ഇറക്കാണ്, നമ്മളെ ഒബ്സർവ് ചെയ്യാനും ഓരോ പ്രൊസീജിയേഴ്സ് ചെയ്യാനും അങ്ങനെ കോമ്പിറ്റൻസി ഫില്ലപ്പ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഈ പ്ലേസ്മെൻറ്റ്സിന് വിടുന്നത്. അതാണ് ഈ പ്ലേസ്മെൻറ്റ്സ്. അപ്പോൾ നാട്ടിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പത്ത് ഗ്രൂപ്പ് ഞങ്ങൾ പ്ലേസ്മെൻറ്റ്സിന് വിടും, ഓരോ വാർഡിലേക്ക് വിടും. അവിടെ നമ്മൾ നമുക്ക് ഓരോ ഒരു ബുക്ക്ലെറ്റ് ഉണ്ടാവും, ഓരോ കോമ്പിറ്റൻസി നമ്മൾ ഫില്ലപ്പ് ചെയ്യണം. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ നേഴ്സുമാർ ഇവിടെ വർക്ക് ചെയ്യുന്നവരുണ്ടല്ലോ, അവരിൽ അവർ ഞങ്ങൾ ഫോർ എക്സാമ്പിൾ ഞാൻ എൻ്റെ കാര്യം പറയാം, ഞങ്ങൾക്കൊരു സൂപ്പർവൈസേഴ്സ് അല്ലെങ്കിൽ അസസർ കോഴ്സ് ചെയ്യണം. രണ്ട് രണ്ട് കോഴ്സാണ്. അപ്പോൾ രണ്ടും ചെയ്താണ് ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ മെജോറിറ്റി ഇവിടെ വന്ന് വൺ ഇയർ ആകുമ്പോഴേക്കും നമ്മൾ ഈ രണ്ട് കോഴ്സും ചെയ്യണം. കാരണം ഇവർക്ക് ഈ സ്റ്റുഡൻസിനെ ഇവിടെ പഠിപ്പിച്ചെടുക്കണല്ലോ. അതുകൊണ്ട് നമ്മുടെ ഇവിടെ വർക്ക് ചെയ്യുന്ന നേഴ്സുമാരെ കൊണ്ട് അവർ പ്രൊമോട്ട് ചെയ്യാണ് supervisor and assessor course ചെയ്യാൻ. അപ്പോൾ ഞങ്ങളത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു സ്റ്റുഡൻറ്റിനെ അവർ നമുക്ക് തരും. അപ്പോൾ ആ സ്റ്റുഡൻറ്റിനെ നമ്മുടെ റോട്ട് അനുസരിച്ച് അവർ നമ്മുടെ ഒപ്പം വർക്ക് ചെയ്യിപ്പിക്കും. എന്നിട്ട് നമുക്ക് അവർക്കൊരു ഒബ്ജക്ട്, അവർക്ക് രണ്ട് സിസ്റ്റമാണ്. ഇപ്പോൾ കൂടുതലും ഐപാഡ് സിസ്റ്റം എന്നാണ് പറയുക. കാരണം ഐപാഡിൽ എല്ലാ ഡീറ്റെയിൽസും ഏതൊക്കെ നമ്മൾ ചെയ്ത് തീർക്കണം എന്നുള്ളതുണ്ടാവും. അവർക്കൊരു വലിയൊരു ഒബ്ജക്റ്റീവ് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ടാവും. അത് നമ്മൾ ഓരോ പ്ലേസ്മെൻറ്റിലും തീർത്ത് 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 വരണം. അപ്പോൾ അതിലൊരു അപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അവർ സിക്സ് വീക്സ് ആണ് ഇപ്പോൾ ഈ ഒരു പ്ലേസ്മെൻറ്റിൽ നമ്മളൊപ്പം നിൽക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്സ് പോയിന്റ്സിന് first meeting, mid point meeting, final meeting, അങ്ങനെ മൂന്ന് മീറ്റിംഗ്സ് ഉണ്ടാവും. അപ്പോൾ ഈ മൂന്ന് മീറ്റിംഗ്സിൽ അവർ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്നുണ്ടോ, ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സൂപ്പർവൈസറിനോട് കോൺടാക്ട് ചെയ്യാം.
അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഈ നഴ്സിങ്ങിൻ്റെ പ്ലേസ്മെൻറ്റ്സ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ എനിക്ക് ഏറ്റവും ആശ്ചര്യമായിട്ട് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു വൺ ടു വൺ, ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സും സ്റ്റുഡൻ്റായിട്ടൊരു വൺ ടു വൺ കോണ്ടാക്റ്റ് ഉള്ളതുകൊണ്ട് അവർക്ക് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ നേഴ്സ് ആ സ്റ്റുഡൻറ്റിന് റെസ്പോൺസിബിൾ ആയതുകൊണ്ട് ആ സ്റ്റുഡൻറ്റ് എന്തൊക്കെ ചെയ്യുന്നുണ്ടോ, ക്രൈറ്റീരിയ മീറ്റപ്പ് ചെയ്യുന്നുണ്ടോ എന്ന് ആ നേഴ്സിന് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഫീഡ്ബാക്കാണ് തിരിച്ച് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ സ്റ്റുഡൻസിൽ നല്ല ഹാർഡ് വർക്കിംഗ് ആയ സ്റ്റുഡൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇത്തിരി ഉഴപ്പി നടക്കുന്നവരെയും കണ്ടു. അപ്പോൾ നമുക്ക് അവരോട് കാര്യം പറയാം, നിങ്ങൾ ഇങ്ങനെയല്ല ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അങ്ങനെ ഒരു ഡയറക്റ്റ് ഫീഡ്ബാക്ക് കിട്ടുന്നത് എപ്പോഴും നഴ്സിംഗ് ഫീൽഡിൽ നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതാണ് one of the benefits of the placements I would say. അപ്പോൾ തിയറീനെ കുറിച്ച് എനിക്ക് പറയാനാണെങ്കിൽ തിയറി നാട്ടിലെ നഴ്സിംഗ് ഇതിനെ വെച്ച് കമ്പാരിറ്റീവ്ലി ഡിഫറെൻ്റ് ആണ്. മെയിൻലി ഇതാണ് കാരണം കാരണം അവർ ഫോക്കസ്ഡ് ആണ് അഡൾട്ട്. അപ്പോൾ ഈ മൂന്ന് വർഷത്തിൽ ഈ അഡൽട്ടിനെ മാത്രമാണ് അവർ ഈ സ്പ്രെഡ് ഔട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ സ്പ്രെഡ് ഔട്ടിൽ അവർ ഭയങ്കര കോൺസെൻട്രേറ്റഡ് ആണ് അവരുടെ ഈ സബ്ജക്ട്സ് അവർ ഡിവൈഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നാൾ ഇപ്പോൾ എൻ്റെ എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന ഒരു എച്ച് സി എ ഇപ്പോൾ ഒരു നഴ്സിംഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവളുടെ സബ്ജക്ട്സ് ഞാൻ അവളോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ അവൾ പറയും ഡ്രഗ് കാൽക്കുലേഷൻ മാത്രം തന്നെ അവർക്ക് കോൺസെൻട്രേറ്റഡ് ആണ്, അതിലവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്ക് കിട്ടണം. അപ്പോൾ ഞാനൊക്കെ പഠിക്കുമ്പോൾ വൺ ഇയർ ഫുള്ളും ഫാർമക്കോളജി അങ്ങനെ പഠിക്കാതെ ഇവിടെ അവർ അവർ ഇത്രയും ടൈം പീരീഡിൽ അത് മാത്രം കോൺസെൻട്രേറ്റ്. അപ്പോൾ അത് അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ അവർ കൂടുതലും അപ്പോൾ എന്താണെന്ന് വെച്ചാൽ തിയറി പഠിച്ചവർ വരുന്നു, പ്ലേസ്മെൻറ്റിലേക്ക് വരുമ്പോൾ അവർ അതെന്താ ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യണത്, അത് മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ വൺ വൺ കോൺസെൻട്രേറ്റ് ചെയ്ത് ക്രൈറ്റീരിയ മീറ്റ് ചെയ്ത് പോകുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ബെറ്റർ റിസൾട്ട്സ് ഇവിടുത്തെ യു കെ നഴ്സിംഗിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം നാട്ടിൽ സെയിം തന്നെയാണ്, ഇപ്പോൾ സെമസ്റ്റർ വൈസോ ഇയർ വൈസോ സെയിം തന്നെയാണ്. പക്ഷേ ഈ one to one nurse and the student relationship ഉള്ളതുകൊണ്ട് ഒരു ബെറ്റർ റിസൾട്ട്സ് ഉള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇപ്പോൾ നഴ്സിംഗ് അല്ല, നിങ്ങൾക്ക് എം എസ് സി നഴ്സിംഗ് ആണ് വരണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടു ഇയേഴ്സിൻ്റെ കോഴ്സാണ്. നിങ്ങളത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വീണ്ടും പിന്നിലേക്ക് കടന്ന് നിങ്ങൾക്ക് എൻ എച്ച് എസ് ഫീൽഡിലേക്ക് വർക്ക് ചെയ്യാം. എൻ എച്ച് എസിന് കുറേ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ഈ നഴ്സിംഗ് ഫീൽഡിൽ തന്നെ. ഇപ്പോൾ ഇപ്പോൾ നേഴ്സായിട്ട് ഞാൻ ഇപ്പോൾ വാർഡ് ബേസ്ഡ് കെയർ ആണ്, നിങ്ങൾക്ക് എമർജൻസി ബേസ്ഡ് കെയർ ആയിട്ട് പോവാം, നിങ്ങൾക്ക് സ്പെഷ്യാലിറ്റി നഴ്സിംഗിലായിട്ട് പോവാം. സ്പെഷ്യാലിറ്റി നഴ്സിംഗിൽ ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ റുമറ്റോളജി, യൂറോളജി, ഓങ്കോളജി, പിന്നെ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി സെപ്പറേറ്റ് ആയിട്ട് പോവാം. പിന്നെ എന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ വാർഡ് ബേസ്ഡ് കെയറിൽ തന്നെ നിങ്ങളിപ്പോൾ ആ നഴ്സിംഗ് ആ ലെവലിൽ തന്നെ നിൽക്കാതെ നിങ്ങൾക്ക് ബാൻ ഇപ്പോൾ ഇവിടെ ബാൻഡ് സിസ്റ്റമാണ്. ഇപ്പോൾ ഫൈവ് തുടങ്ങിയാണ് നഴ്സിങ്ങിൻ്റെ ബാൻഡിങ് തുടങ്ങണത്. ഇപ്പോൾ five to nine A nine നയനോ nine A എനിക്ക് കറക്റ്റ് അറിയില്ല, വരെ നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്ത് പോവാം. നിങ്ങൾക്ക് വേറെ ഒരു ഓപ്പർച്യൂണിറ്റി ഇവിടെ ഉള്ളത് അഡ്വാൻസ് നേഴ്സ് പ്രാക്ടീഷണർ ആണ് എന്ന് പറഞ്ഞ ഒരു കുട്ടി ഡോക്ടർ എന്നൊക്കെ പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേഷ്യൻസിനെ അസസ് ചെയ്ത് അവർക്ക് മെഡി മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്ത് ഡയഗ്നോസ് ചെയ്യുന്ന പരിപാടിയാണ് അഡ്വാൻസ് നേഴ്സ് പ്രാക്ടീഷണർ. അതിന് പല വേരി വേ അതിൻ്റെ വേരിയസ് റോൾസ് ഉണ്ട് ഈ എ എൻ പിയിൽ തന്നെ.
അപ്പോൾ അതൊക്കെ മൾട്ടിപ്പിൾ പല കോഴ്സുകളാണ്. അപ്പോൾ ഒരിക്കലും നഴ്സിംഗ് ഇവിടെ യു കെ നിങ്ങൾക്ക് ഒ- ഒന്നിലൊതുങ്ങി നിങ്ങൾ പോവത്തില്ല. നിങ്ങൾക്ക് എപ്പോഴും എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ട്. ആ, പിന്നെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നാട്ടിൽ നിങ്ങൾ ഫിസിയോ അല്ലെങ്കിൽ ഡെന്റലോ അങ്ങനെ വല്ലതും ചെയ്ത് അതിൻ്റെ ഡിഗ്രി വല്ലതും ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ ഡിഗ്രി അതിൻ്റെ പിന്നെടുക്കാനൊക്കെ ബുദ്ധിമുട്ടി, അല്ല അങ്ങ- അല്ലെങ്കിൽ വേണ്ട ഇത് വേണ്ട നഴ്സിംഗിലേക്ക് കടക്കാമെന്നുള്ളവർക്ക് നിങ്ങൾക്ക് M S C nursing direct എടുക്കാൻ പറ്റും നിങ്ങളുടെ ആ കോഴ്സിൻ്റെ വാലിഡിറ്റി കാരണം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വീണ്ടും ഐഎൽസ് ഇല്ലാതെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്ന് വർക്ക് ചെയ്യാം, ആ, പഠിച്ച് വർക്ക് ചെയ്യാം. പിന്നെ ഇവിടെയുള്ളവർക്കായാലും പിന്നെ ഐ എൽസിൻ്റെ ഇംഗ്ലീഷിൽ അവർക്ക് വേറെ സ്കോറിംഗ് സിസ്റ്റമാണ്, അപ്പോൾ അങ്ങനെയും കയറാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഞാൻ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് പറയാം. അപ്പോൾ നിങ്ങൾ പ്ലസ് ടു കഴിയാൻ നിൽക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ പ്ലസ് വൺ പ്ലസ് ടു ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ യു കെയിലേക്കോ അല്ലെങ്കിൽ പുറം രാജ്യത്തിലേക്കോ നോക്കുകയാണെങ്കിൽ, ഞാനിപ്പോൾ യു കെ ബേസ്ഡ് നഴ്സിംഗ് കെയറിനെ കുറിച്ചാണ് ഇത്ര നേരം പറഞ്ഞത്. അപ്പോൾ ആഗ്രഹം ഉണ്ടെങ്കിൽ nursing is one of the best options you can choose. അതിന് വേരിയസ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് ജോബ് സെക്യൂർഡ് ആണ്, അതാണ് മെയിൻ കാര്യം. അപ്പോൾ യു കെ നഴ്സിംഗിന് നിങ്ങൾക്ക് ഐഎൽസ് ഇല്ലാതെ വരാം. നിങ്ങൾക്ക് ഇംഗ്ലീഷ് ആൻഡ് മാത്സ് ആണ് അതിൻ്റെ main criteria. Seventy sixty eighty percentage അത് പല യൂണിവേഴ്സിറ്റിയും പലതരത്തിലാണ് അവർ അതിൻ്റെ ക്രൈറ്റീരിയ യൂസ് ചെയ്യുന്നത്. മാത്സ് ഇല്ലാത്തവർക്ക് ഐഎൽസ് ആയിട്ട് വരേണ്ടി വരും. സിക്സ് പോയിൻറ്റ് ഫൈവ് ആണ് ഐഎൽസ് സ്കോർ അവർ ചോദിക്കുന്നത്. ആ, പിന്നെ അത് കഴിഞ്ഞ് നിങ്ങൾ നഴ്സിംഗ് ചൂസ് ചെയ്യുമ്പോൾ ഫീസ് റേറ്റ് പലതരത്തിലും പല യൂണിവേഴ്സിറ്റിക്കും പലതാണ്. സ്കോളർഷിപ്പ് ഒരു സെവൻറ്റി എയ്റ്റി ഹൺഡ്രഡ് പെർസെൻറ്റേജ് വരെ ഇപ്പോൾ സ്കോളർഷിപ്പ് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ചെക്ക് ഡബിൾ ചെക്ക് ചെയ്യുക. പിന്നെ മെയിൻ കാര്യം, നിങ്ങൾ യൂണിവേഴ്സിറ്റി കോഴ്സ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് കോഴ്സ് കഴിഞ്ഞ് പിൻ കിട്ടും കിട്ടുമോ എന്ന് നിങ്ങൾ ഡബിൾ കൺഫേം ചെയ്യണം. കാരണം അതാണ് ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ്. പിന്നെ ഇല്ലെങ്കിൽ നിങ്ങൾ നാട്ടിൽ പോകേണ്ടി വരും. അത് ഞാൻ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തു. പിന്നെ എം എസ് സി നഴ്സിംഗ് ആയിട്ടും ഇവിടെ വന്ന് നിങ്ങൾക്ക് രണ്ട് വർഷം പഠിച്ച് അതിലേക്ക് കടക്കാൻ പറ്റും. ആ, പിന്നെ എന്ന് പറയുന്നത് അടുത്ത ബെനിഫിറ്റ് എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യു കെ നഴ്സിംഗ് ഇവിടെ കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറയാം. ഞാൻ ഇവിടെ വന്നിട്ട് ഒരു നഴ്സിംഗിൽ റിലേറ്റഡ് ആയ ഒരു കോഴ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. നഴ്സിംഗിൻ്റെ തന്നെ ഒരു മാസ്റ്റേഴ്സ് ലെവലിലാണ് ഞാൻ ആ കോഴ്സ് ചെയ്തത്. ആ കോഴ്സ് ഞാൻ ആംഗ്ലിയ റസ്കിൻ യൂണിവേഴ്സിറ്റിയാണ് ചെയ്തത്. എൻ്റെ ഹോസ്പിറ്റൽ ഫണ്ടഡ് ആയിരുന്നു അത്. ആഹ് അതൊരു ട്വൽവ് വീക്സ് സ്പ്രെഡഡ് ആയ ഒരു കോഴ്സായിരുന്നു. അപ്പോൾ എൻ്റെ ആ ഒരു കോഴ്സിൻ്റെ എക്സ്പീരിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മൊഡ്യൂൾ ഓൾറെഡി അവർ നേരത്തെ തന്നു, അവരതിൻ്റെ പ്രസൻറ്റേഷൻസ് ഓൾറെഡി നേരത്തെ തന്നു, അസൈൻമെൻറ്റ്സ് എന്താണെന്ന് ഓൾറെഡി നേരത്തെ തന്നു. അപ്പോൾ എനിക്ക് ഒരു രണ്ട് മൂന്ന് അസൈൻമെൻറ്റ്സ് ആയിരുന്നു. ഒന്നെന്ന് പറയുന്നത് ഒരു ഫോർ തൗസൻഡ് വേർഡിൻ്റെ എസ്സേ, അതെൻ്റെ കോഴ്സ് റിലേറ്റഡ് ആയിരുന്നു. പിന്നെ എനിക്കൊരു വൈവ ഉണ്ടായിരുന്നു. ആ വൈവയ്ക്ക് ഓൾറെഡി നമ്മൾ എന്താണ് പഠിക്കുന്നത് അത് സി- ഒരു സിനാരിയോ തന്നു, നിങ്ങളത് എങ്ങനെ പ്രസൻറ്റ് ചെയ്യും എന്നുള്ളതായിരുന്നു വൈവ. പിന്നെ ഒരു കോമ്പിറ്റൻസി ബുക്ക്ലെറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഓൾറെഡി ഞാൻ വർക്ക് ചെയ്യാണല്ലോ, അപ്പോൾ ആ പ്ലേസ്മെൻറ്റിൽ പ്ലേസ്മെൻ്റ് ആയിട്ട് സെപ്പറേറ്റ് ഉണ്ടായില്ല. വർക്ക് ചെയ്യുന്ന ദിവസങ്ങളിൽ ഞാൻ ആ കോമ്പിറ്റൻസി ഫിൽഡപ്പ് ചെയ്തു. പക്ഷെ ഒരു സ്ട്രെസ്സോ ഒരു പ്രഷറോ അവരങ്ങനെ തന്നിരുന്നില്ല. എനിക്കൊരു വൺ ടു വൺ മീറ്റിംഗ്സ് ഉണ്ടായിരുന്നു ട്യൂട്ടേഴ്സായിട്ട്. അപ്പം ഞാൻ ചെയ്യുന്ന എസ്സേയും കാര്യങ്ങളൊക്കെ മീറ്റപ്പ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതായിരുന്നു. കാരണം നാട്ടിൽ നിന്ന് ചെയ്തതിൻ്റെ വളരെ ഡിഫറെൻ്റായ എസ്സേ റൈറ്റിംഗ് ആയിരുന്നു ഇവിടെ. എനിക്ക് തുടക്കത്തിൽ അതിൻ്റെ ഒരു സ്ട്രെസ് ഉണ്ടായിരുന്നെങ്കിലും ഇവിടുത്തെ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലെ ഹോസ്പി എന്നിട്ട് ലൈബ്രറി ഓപ്ഷൻസും ഈവൻ ആംഗ്ലിയ റസ്കിൻ യൂണിവേഴ്സിറ്റിയുടെ ലൈബ്രറി ഓപ്ഷൻസൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് വളരെ കൂൾ ഓഫ് ആയിരുന്നു. പിന്നെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കണ്ടൻറ്റ് എനിക്ക് ഒരു തരത്തിൽ ഇങ്ങനെ തോന്നിയിരുന്നു, ഓ ഇത് ഞാൻ പഠിച്ചതാണല്ലോ. പക്ഷേ അവരുടെ ഡെപ്തിലുള്ള ക്ലാസ് ടേക്കിംഗ് കാരണം എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ നോളേജ് കിട്ടി. അത് വളരെ ഉപകാരമായി തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവിടുത്തെ നഴ്സിംഗ് കുറച്ചും കൂടി നല്ല നല്ലതായിട്ട് എനിക്ക് തോന്നിയത്. ഈ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോഴ്സിങ് ഇല്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഇൻസിഡൻറ്റോ അല്ലെങ്കിൽ ഫാമിലി എമർജൻസി കാരണം നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ക്രൈറ്റീരിയ സബ്മിറ്റ് ചെയ്യേണ്ട സമയത്ത് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് അപ്പീൽ ചെയ്യാം. ഒരിക്കലും ആ ഒരു ഭയങ്കര സ്ട്രെസ്ഫുൾ പ്രോസസ്സായിട്ട് തോന്നിയിട്ടില്ല. എൻ്റെ ഒരു ഫ്രണ്ട് അങ്ങനെ അപ്പീൽ ചെയ്തിട്ട് അവർക്ക് അതിൻ്റെ പ്രോസസ്സ് വൃത്തി വളരെ സ്മൂത്തായിട്ടാണ് പോയത്. ആൾക്ക് ടൈമും കിട്ടിയായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ എക്സാമോ അല്ലെങ്കിൽ അസൈൻമെൻറ്റ്സോ നിങ്ങൾ പാസ്സായില്ലെങ്കിൽ അതിനും ടെൻഷൻ ഇല്ല എന്ന് എനിക്ക് തോന്നിയത്. കാരണം പാസ്സാവാത്തവർക്ക് അവർ വീണ്ടും കോഴ്സുകൾ മീൻസ് ക്ലാസ്സുകൾ വെച്ച് അവർ എക്സാം എടുത്തായിരുന്നു. ഇപ്പോൾ ഇത്രയും പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഓ ഇവള് നാട്ടിലെ നഴ്സിങ്ങിനെ കുറിച്ച് കുറ്റം പറയാൻ തോന്നും. പക്ഷെ ഒരിക്കലും ഞാൻ എൻ്റെ നഴ്സിംഗ് ഞാൻ ചെയ്ത നഴ്സിംഗ് ഒരിക്കലും ഞാൻ കുറ്റം പറയത്തില്ല. കാരണം ആ ഒരു നഴ്സിങ്ങിൻ്റെ സ്ട്രോങ് ബേസ് ഉള്ളതുകൊണ്ടാണ് ഞാനിവിടെ വളരെ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇവിടുത്തെ നഴ്സിംഗ് ഞാൻ പഠിച്ചത് വെച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി ഡിഫറെൻ്റ് ആണ്. ആ ഡിഫറൻസുകളാണ് ഞാൻ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്തത്. അപ്പോൾ ആർക്കും ഇതൊന്നും വിഷമം വരരുത് കേട്ടോ. എപ്പോഴും ആ ഒരു നാട്ടിൽ പഠിച്ച് വളരുന്നതിൻ്റെ ഒരു വ്യത്യാസം നമ്മളിവിടെ പഠിച്ചു വരുന്ന വ്യത്യാസം നന്നായിട്ടുണ്ട്. കാരണം ഇപ്പോഴത്തെ സ്റ്റുഡൻസ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ അവർ കൂടുതലും പുറത്ത് സെറ്റിൽ ആവണം അല്ലെങ്കിൽ ഒരു വേറൊരു അറ്റ്മോസ്ഫിയർ എക്സ്പോ എക്സ്പോഷർ വേണമെന്നുള്ളവർക്ക് യു കെ ചൂസ് ചെയ്യാൻ പറ്റിയതാണ്, സ്പെഷ്യലി നഴ്സിംഗ് ഫീൽഡിൽ. ഏതായാലും ഇന്നത്തെ നിങ്ങളുടെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എന്തിനെക്കുറിച്ച് കൂടുതൽ അറിയെങ്കിലും കമൻറ്റ് ചെയ്യുക. ഞങ്ങളതിന് പറ്റാവുന്ന പോലെ ഉത്തരം തരുന്നതായിരിക്കും. എന്തെങ്കിലും അടുത്തൊരു ആ അതുപോലെ തന്നെ ഏതെങ്കിലും നിങ്ങൾക്കൊരു ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് അതുകൊണ്ടാണ്. ഏതെങ്കിലും കുറിച്ച് നിങ്ങൾക്കൊരു വീഡിയോ ഇടണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ടോപ്പിക്ക് കമൻറ്റ് ബോക്സിൽ ഇടുന്നത് വളരെ ഉപകാരമായിരിക്കും. ഏതായാലും ഇനിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ.